അതെ മതി, രാവിലെ തുടങ്ങിയതല്ലേ, ബൈക്കൊക്കെ അവൻ കഴുകിക്കോളും. നിങ്ങൾ വന്ന് കഴിക്കാൻ നോക്ക്.
ഞാൻ പിന്നെ കഴിച്ചോളാം, അവനൊന്ന് പോയിക്കോട്ടെ.
അവനൊക്കെ അങ്ങ് പോവും, നിങ്ങൾ അതും നോക്കി നിക്കണ്ട. അല്ലെങ്കിലേ ഇല്ലാത്ത അസുഖങ്ങളില്ല. അതെങ്ങനെയാ ഹോസ്പിറ്റലിൽ പോയല്ലേ എന്താന്നറിയാ. ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ട, നിങ്ങൾ കൈ കഴുകിട്ട് വന്നേ. മോനെ.
എന്താ?
എടാ, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങി വീണ് നീയും കാണുന്നതല്ലേ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നല്ല വേദനയുണ്ട്, എന്താന്ന് കാണിച്ചല്ലടാ അറിയാ.
എന്റെ അമ്മ, അച്ഛൻ ഒരു പണിക്കുമാണ് വീട്ടിൽ വെറുതെ ഇരുന്ന് തിന്നിയല്ലേ, അതിന്റെ വേദനയാണ്, അല്ല വേറൊന്നും അല്ല.
അതെന്താടാ നീ അങ്ങനെ പറയുന്നേ? നിന്റെ അച്ഛൻ രാത്രി വേദനിച്ചിട്ട് ഒരു പോളെ കണ്ണടയ്ക്കാറില്ല. നിനക്ക് ഒരു ദിവസം ലീവാക്കിയിട്ട് അച്ഛൻ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചൂടെ? പൈസ ഇല്ലാത്ത കുറവൊന്നും ഇല്ലല്ലോ.
ഇല്ലമ്മേ, കാണിക്കാൻ സൗകര്യമില്ല. ഇനിയിപ്പോ അച്ഛനെ വലിയ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അച്ഛൻ ക്യാൻസർ ആണ് പറഞ്ഞത്, എന്താക്കും?
എടാ നീ എന്തൊക്കെയാ പറയുന്നത്?
ആമേ, കാര്യമായിട്ട് പറഞ്ഞു തന്നെയോ. ഇനിയിപ്പോ അച്ഛൻ ആ അസുഖമാണെങ്കിലോ ചികിത്സിക്കാൻ ഞാൻ തന്നെ വേണ്ടേ? എത്ര പൈസ ഞാൻ പറഞ്ഞാ? ഇനിയിപ്പോ ഞാൻ നോക്കിയില്ലെങ്കിലോ മകൻ ഇത്രയും വലിയ അസുഖമായിട്ട് അച്ഛനെ നോക്കിയില്ല പറഞ്ഞിട്ട് നാട്ടുകാർക്ക് ഒരു വാർത്ത ഉണ്ടാക്കി കൊടുക്കാനല്ലേ? തൽക്കാലം കാണിക്കാതിരുന്ന പ്രശ്നം തീർന്നില്ലേ?
നീ നിന്റെ അച്ഛനമ്മന്റെ അടുത്താണ്ടാ സംസാരിക്കുന്നത്, അത് മറക്കണ്ട.
ആ, നിങ്ങൾ എന്റെ അച്ഛനോ അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം ഞാൻ നിങ്ങളെ നോക്കിയത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഞാൻ മാത്രമല്ലല്ലോ, ഒരു മോള് കൂടില്ലേ? നിങ്ങളെന്താ അവളോടൊന്നും പറയാത്തത്? എനിക്ക് അറിയാൻ മേലല്ലേ ചോദിക്കണേ. അവളെന്തിനാ ദുബായി പോയി കിടക്കുന്നത്? അവൾക്ക് അവിടെ ജോലിയൊന്നും ഇല്ലല്ലോ, ഭർത്താവിനല്ലേ ഉള്ളൂ. ഇതാവുന്നല്ല, അവള് നാട്ടിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ അങ്ങോട്ട് കെട്ടി അയക്കാൻ പറഞ്ഞിട്ട് ഇതിപ്പോ പാസ്പോർട്ട് മിസ് ചെയ്തിട്ട് ദുബായിൽ കയറ്റി അയക്കില്ലല്ലോ. നല്ല പെങ്ങള് ഭയങ്കര ബുദ്ധിയുള്ളവളാ. അതുപോലെ ചെയ്യാൻ എനിക്ക് അറിയാത്തതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ.
നീ ഈ ഭൂമിയിൽ പൊട്ടി പൊളിച്ചൊന്നും അല്ലല്ലോ. നിന്നെ വളർത്താനും പഠിപ്പിക്കാനായിട്ട് ഈ മനുഷ്യൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാടാ നീ ഇപ്പൊ ഈ നിലയ്ക്ക് എത്തിയിരിക്കുന്നത്.
ഈ മക്കളെ പഠിപ്പിക്കേണ്ടതും വളർത്തേണ്ടതൊക്കെ അച്ഛനമ്മേന്റെ കടമയാണ്. അല്ലാണ്ട് ചെറുപ്പത്തിൽ അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി പഠിപ്പിച്ച പറഞ്ഞിട്ട് ഇപ്പൊ കണക്ക് വരല്ലേ വേണ്ടി. അല്ല, അത് പറയാൻ എന്ത് യോഗ്യത നിങ്ങൾക്കുള്ളത്? നിങ്ങൾ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടാ? ഈ കാണുന്നതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാ. ഇപ്പൊ ഒരു രൂപയ്ക്ക് പോലും രണ്ടാൾക്ക് എന്നെ ആശ്രയിക്കണ്ടേ? അതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയിരുന്ന് ഇവിടെ ജീവിച്ചു പോവാ. അല്ലാണ്ട് ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കണ്ട. രണ്ടിനെയും വൃദ്ധസദനത്തെ കൊണ്ട് തള്ളാൻ അറിയാട്ടില്ല, പക്ഷേ നാട്ടുകാരെ പേടിച്ചത് മാത്രമാണ്.
നിങ്ങൾ അവന്റെ അച്ഛനല്ലേ? അവൻ ഇത്രയും നേരം ഇവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞപ്പോ തിരിച്ചെന്തെങ്കിലും ഒന്ന് പറഞ്ഞൂടേനോ?
ഞാൻ എന്ത് പറയാനാ ബാലു, അവന്റെ വീടല്ലേ. പിന്നെ അവൻ പറഞ്ഞ പോലെ ഒരു രൂപയ്ക്ക് നമ്മൾ അവനെ ആശ്രയിക്കണ്ടേ? നിന്നെ വിളിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ അറിയാണ്ടല്ല. എനിക്ക് എന്താ അസുഖമെന്ന് പോലും അറിയില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ച അതുകൊണ്ട് അവൻ എന്താ പറഞ്ഞോട്ടെ, അതും കേട്ട് ഇവിടെ കഴിയാം. നമുക്കതാ വഴിയുള്ളൂ. എനിക്ക് എൻ്റെ കാര്യത്തിൽ പോയില്ലടോ. ഞാൻ പോയി കഴിഞ്ഞ നീ എന്താക്കും മമത?
അല്ലെങ്കിൽ മക്കളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ വരുത്തി വെച്ച നമ്മൾ തന്നെയല്ലേ.
അത് അനീഷ് ഒരു 10 ലക്ഷം എന്തായാലും കിട്ടണം. ഇല്ല, വണ്ടി വരുന്ന വഴിയാ. ആ, ഒരു 5 സെന്റ് സ്ഥലം, ഒരു വീടാ. ആ, എന്നാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. ആ ശരി.
അല്ല, ഇതൊക്കെ വേണോ? ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ.
വേറെ ആർക്കും വേണ്ടിയിട്ടല്ലല്ലോ, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ. അവരിഷ്ടമുള്ള കോഴ്സ് എടുത്ത് പഠിച്ചോട്ടെ, പൈസയൊക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കണം.
ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ അവരുടെ പഠിപ്പിന് വേണ്ടിയിട്ടല്ലേ ചെലവാക്കിയത്. ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞില്ലേ രണ്ടാളും, ഇനി വല്ല പാർട്ട് ടൈം ജോലി ചെയ്തിട്ട് ബാക്കി പഠിക്കട്ടെ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ?
പണിയെടുത്ത് പഠിക്കേണ്ട ആവശ്യം എൻ്റെ മക്കൾക്കില്ല. അതിനു വേണ്ടിയല്ലേ ഞാനിവിടെ കഷ്ടപ്പെടുന്നത്. അവരെത്ര വെള്ളം പഠിച്ചോട്ടെ, പൈസയൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കും.
അതല്ല ഞാൻ പറഞ്ഞു വന്ന്, നമുക്ക് ആ കൂടി ഈ വീട് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ പഠിപ്പിക്കാൻ വേണ്ടി ബാങ്കിൽ പണയം വെക്കാന്നൊക്കെ പറഞ്ഞാ നമ്മള് വയസ്സാം കാലത്ത് പെരുവഴിയിലായി പോകും. അപ്പുറം ഇപ്പുറമൊക്കെ കാണുന്നതല്ലേ.
നീ എന്തായി പറയുന്നത് ഭാനു? അപ്പുറം ഇപ്പുറമുള്ള മക്കളെ പോലെയാണ് നമ്മുടെ കുട്ടികൾ. അച്ഛനമ്മ എത്ര കഷ്ടപ്പെട്ടാ അവരെ പഠിപ്പിക്കുന്നേ നല്ല പോലെ അറിയാം. ജോലി കിട്ടിയ നമ്മളെ പൊന്നു പോലെ നോക്കും. നീ കണ്ടോ, നീ പോയിട്ട് ആധാരം എടുത്തേക്ക്, ഞാൻ അനീഷിനെ കണ്ടുവരാം.
സുധീഷേ, ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചാടാ. റോട്ടിൽ നിന്ന് ആക്സിഡന്റ് ആയി മരിച്ചാലേ മരിച്ചാൽ കുടുംബത്തിന് എന്തെങ്കിലും പൈസ കിട്ടുമോ? ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ. പിന്നെ എനിക്കങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആ കിട്ടുന്ന പൈസ മുഴുവൻ എൻ്റെ ഭാര്യയ്ക്ക് കിട്ടുന്ന പോലെ ചെയ്യണ്ട.
അപ്പോഴേ പറഞ്ഞതാ പോണ്ട പോണ്ടെന്ന്. ഇതിപ്പോ പോയിട്ട് എത്ര നേരമായി, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. സുഖമില്ലാത്ത ആളല്ലേ, വെറുതെ വീട്ടിലിരുന്നാ പോരേനോ? മോനെ, അച്ഛൻ രാവിലെ പോയതാടാ, ഇത്ര നേരമായിട്ട് കാണുന്നില്ല. അമ്മയ്ക്കെന്തോ ഒരു പേടി പോലെ. മോനൊന്ന് ചെന്ന് നോക്കോ.
ആ, എനിക്കിപ്പോ അതാ പണി. അസുഖമാണെങ്കിൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണം, അല്ലാതെ നാട് തന്നെ ഇറങ്ങല്ല. ഞായറാഴ്ച ഒരു ദിവസം ലീവായി അന്ന് സ്വൈരം തരില്ലേ നാശങ്ങള്. ഇതാരാത്? ഹലോ, ആരേ? ആ മൂപ്പന്റെ അച്ഛനാ. എന്തേ, ആക്സിഡന്റോ? എവിടെ വെച്ച്? എന്റെ ബോഡി എവിടെയുള്ളേ? മെഡിക്കൽ കോളേജിലോ? അങ്ങോട്ട്.
വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ സർവ്വ ചെലവുകളും ഹയർ സ്റ്റഡീസിനുള്ള ഫീസും ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ആ കുട്ടികൾ തന്നെ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടാണ്, അല്ലാതെ മാതാപിതാക്കളെ ആശ്രയിച്ചിട്ടല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്താ നടക്കുന്നത് വെച്ചാൽ 18 വയസ്സിന് ശേഷവും കുട്ടികളുടെ എല്ലാ ചെലവും അവർക്ക് വേണ്ട മൊബൈലും ബൈക്കും അവരുടെ ഹയർ സ്റ്റഡീസിനുള്ള ഫീസും ഇനി അവരുടെ കല്യാണവും വരെ നടത്തി കൊടുക്കുന്നത് ഈ മാതാപിതാക്കളാണ്. അപ്പോഴേക്കും അവർ അതുവരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാ സമ്പാദ്യവും അവരുടെ വീടടക്കം വിറ്റിട്ടായിരിക്കും ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
ഇത് എത്ര വലിയ മണ്ടത്തരമാണെന്ന് ഈ മാതാപിതാക്കൾക്ക് ഇപ്പോഴും അറിയുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. മക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്തു കൊടുത്താലും അവസാനം അതിലൊന്നും കാര്യമുണ്ടായില്ല. വയസ്സാം കാലത്ത് നിങ്ങളുടെ പേരിൽ സ്വന്തമായിട്ടൊരു വീടില്ലെങ്കിൽ, സ്വന്തമായി സമ്പാദ്യമില്ലെങ്കിൽ, ഒരു രൂപയ്ക്ക് പോലും മക്കളെ ആശ്രയിക്കേണ്ടി വന്നാൽ തീർച്ചയായും ഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥ അവസാനം ഇതുപോലെ തന്നെയായിരിക്കും.
ഇപ്പൊ വരാ ഭാനു എന്നും പറഞ്ഞിട്ട് പോയ ആളാ. ഇതിപ്പോ എത്ര നേരമായി? അല്ലെങ്കിൽ തന്നെ തലകറക്കൊള്ളതാ. ഒന്നും പറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിലും വരേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ. എവിടെ പോയി കിടക്കുക? വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്.